ഇന്നലെ രാവിലെ തീരെ എഴുന്നേക്കാൻ വയ്യായിരുന്നു. അതുകൊണ്ട് പൊന്നൂസിനെ മോണ്ടനെ സ്കൂളിലും വിട്ടില്ല. പക്ഷേ എനിക്ക് പനിയാണെന്ന് പറഞ്ഞ് എന്നും കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് രാവിലെ എഴുന്നേറ്റ് കഥ തുറന്നപ്പോൾ എന്നെ കിങ്ങിണി പൂച്ച ചാടി അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി ഒരു പനിക്കൂർക്ക പിച്ചി. പിന്നെ ഞാൻ കുക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കറിവേപ്പില അങ്ങ് പിച്ചി വെക്കും. ഇല്ലെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെളിയിലിറങ്ങി പോകണ്ടല്ലോ. എന്നത്തെയും ആദ്യത്തെ ജോലി ഇതാ ഇത് തന്നെയാണ്, വെള്ളം തിളപ്പിക്കൽ. പനി ആയതുകൊണ്ടല്ല പനിക്കൂർക്ക ഇട്ട് വെള്ളം തിളപ്പിക്കുന്നത്, അല്ലെങ്കിലും ഞാൻ പനിക്കൂർക്ക ഇട്ടാണ് വെള്ളം തിളപ്പിക്കാറ്. പിന്നെ പനിയാണെങ്കിൽ നമുക്ക് പനിക്കൂർക്ക കുറച്ച് വാട്ടിയെടുത്തിട്ട് അതിൻ്റെ നീര് കുടിക്കുന്നത് നല്ലതാണ് അമ്മ പറയാറുണ്ട്. പൊന്നൂസിനും മോണ്ടനും ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ കാര്യം വരുമ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്. അതല്ലെങ്കിൽ ചില ദിവസം വെള്ളം തിളപ്പിക്കുമ്പോൾ കുറച്ച് ഉലുവ ഇടും, അല്ലെങ്കിൽ കുറച്ച് ജീരകം ഇടും. പക്ഷേ ഉലുവയും ജീരകവും ഇട്ടാൽ വൈകുന്നേരം വെള്ളം പന്നലായതുപോലെ ഇരിക്കും കേട്ടോ. പനിക്കൂർക്കയാണെങ്കിൽ നല്ലതായിട്ടിരിക്കും. അപ്പോൾ ദേ തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളക്കടല വെള്ളത്തിലിട്ട് വെച്ചത്. കറി വെക്കാൻ വേണ്ടിയിട്ട് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇന്ന് ഭൂരിയും ഗ്രീൻ പീസ് കറിയും മോനുകുട്ടന് കൊടുത്തു വിടാമെന്ന്. അപ്പോൾ ഇന്നലെ തന്നെ അണ്ണൻ എനിക്ക് എല്ലാ സാധനങ്ങളും അരിഞ്ഞ് പറക്കി തന്നു. തേങ്ങ വരെ ചീകി എല്ലാം പൊടിച്ച് തന്നിട്ടാണ് കിടന്നുറങ്ങുന്നത്. അണ്ണനും ചെറിയൊരു പനിയുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇന്നലെ മീൻ വാങ്ങിച്ചിട്ട് വന്നതാണ്, കണവയാണ് വാങ്ങിച്ചിട്ട് വന്നത്. പൊന്നൂസിനും അണ്ണനും ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കണവ. പിന്നെ തേങ്ങ തീർന്നിട്ടുണ്ടായിരുന്നു, തേങ്ങ വാങ്ങിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു നമുക്കിന്ന് അങ്കമാലി മാങ്ങാക്കറി വെക്കാൻ വേണ്ടിയിട്ട് മാങ്ങ വേണമെന്നേ. അങ്ങനെ ദേ മാങ്ങ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നത് പൊന്നൂസിനും മോണ്ടനും സ്നാക്സ് കൊടുത്തു വിടാൻ. പിന്നെ സ്നാക്സ് കൊടുത്തു വിടുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് വാങ്ങേണ്ട സാധനം പിസ്തയാണ് കേട്ടോ. നമ്മുടെ ലഞ്ച് ബോക്സ് വീഡിയോയിൽ നിങ്ങൾ കാണാറില്ലേ ഞാൻ പിസ്ത കൊടുത്തു വിടുന്നത്. ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സും കൊടുത്തു വിടും, പിന്നെ കുറച്ച് പിസ്ത കൊടുത്തു വിടും. അപ്പോൾ ദേ നമ്മുടെ കണവ, കണവ എനിക്കറിയത്തില്ല അണ്ണനും പൊന്നൂസിനും എന്താണ് അത്ര ഇഷ്ടമെന്ന്. ചില സാധനങ്ങളൊക്കെ ഷാജാൻ്റെ അതേ ഇഷ്ടമാണ് പൊന്നൂസിന്. പക്ഷേ എൻ്റെ സ്വഭാവമാണ് മോനുക്കുട്ടന് കേട്ടോ. ഞങ്ങൾ ഈ നാടൻ കോഴി, ഈ ചില ചില മീനുകളും കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഇത് കണവ വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ക്ലീൻ ചെയ്തിട്ടാണ് അണ്ണൻ ഏത് മീനും വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. നമ്മുടെ ടൗണിൽ ചില കടകളിലൊക്കെ മീനൊക്കെ വാങ്ങുമ്പോൾ ക്ലീൻ ചെയ്ത് തരും കേട്ടോ. അങ്ങനെയുള്ള കടയിൽ നിന്നാണ് അണ്ണൻ വാങ്ങുന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ച് ജോലി ഒതുങ്ങി കിട്ടും. അത് പിന്നെ എങ്കിലും ഇതിനകത്തെല്ലാം മുള്ള് കൊമ്പ് പോലത്തെ സാധനം ഉണ്ടല്ലോ, അത് കാണും. പിന്നെ ഇത് ഈ നീല സംഭവമൊക്കെ എടുത്തിട്ടാണ് തരുന്നത്. പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. പിന്നെ അടുത്തത് നമ്മുടെ മാങ്ങാക്കറി, അങ്കമാലി മാങ്ങാക്കറിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ സത്യത്തിൽ അങ്കമാലി കറിയുടെ ടേസ്റ്റ് ഒന്നും കാണൂല കേട്ടോ, എൻ്റെ മാങ്ങാക്കറിയാണ്. അപ്പോൾ കുറച്ച് പഴുത്തതും കുറച്ച് പച്ചയും കൂടി ഇരിക്കുന്നത്. എനിക്ക് ഇങ്ങനത്തെ മാങ്ങയാണെങ്കിൽ ഉപ്പൂട്ടി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഭയങ്കര മാങ്ങാ കൊതിച്ചിയാണ്. പക്ഷേ ഇതിപ്പോൾ കഴിച്ചാൽ ആകെ മൂന്ന് മാങ്ങയേ ഉള്ളൂ, കറി വെക്കാനൊന്നും കാണൂല. അതുകൊണ്ട് ഞാൻ എൻ്റെ ആഗ്രഹം അങ്ങ് മാറ്റി വെക്കുവാണ്.
പിന്നെ ഇത് എല്ലാം നന്ന്, പക്ഷേ ഒരെണ്ണം കഴിച്ച് നോക്കിയപ്പോൾ നല്ല പുളിയുണ്ട് കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണ്, പക്ഷെ കറി വെക്കാൻ നല്ലതാണ്. നല്ല പുളി ഉണ്ടെങ്കിലാണ് ആ കറിക്ക് ടേസ്റ്റ്. ആദ്യം തന്നെ മാങ്ങക്കറി അങ്ങ് വെക്കാന്ന് പറഞ്ഞാൽ ഇതേ ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഇത് കടലയുടെ കാര്യം ഓർത്തത്. എനിക്ക് പിന്നെ കുക്കറിലിട്ട് വെച്ചാൽ അപ്പോഴത്തേക്ക് വേവുമല്ലോ ഒന്നും ഓർത്തില്ല കേട്ടോ. ഈ വീഡിയോ എടുക്കുമ്പോഴുള്ള പ്രശ്നമെന്ന് വെച്ചാൽ ക്യാമറ അവിടെ വെക്കണം ഇവിടെ വെക്കണം, അങ്ങനെ നമ്മുടെ സമയം നമുക്ക് അരമണിക്കൂർ ഒരു കറി വെക്കാൻ വേണമെങ്കിൽ ഇത് ഒന്നൊന്നര മണിക്കൂർ എടുക്കും കേട്ടോ. അപ്പോൾ ദേ സവാള ഇട്ടു, കുറച്ച് ചെറുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു, കറിവേപ്പില ഇട്ടു, പിന്നെ മഞ്ഞപ്പൊടി മല്ലിപ്പൊടി ഉപ്പും ഇട്ട് കുറച്ച് വിനാഗിരിയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് അങ്ങോട്ട് ഞെവടി എടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ദേ വെള്ളക്കടല കുറച്ച് ഉപ്പ് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കറിൽ അടച്ചങ്ങ് വെച്ചു. അത് രണ്ട് വിസിലടിക്കുമ്പോഴത്തേക്ക് വെന്ത് കിട്ടുമല്ലോ. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി കറികളൊക്കെ റെഡിയാക്കാം. ആകെ രണ്ട് ഗ്യാസ് അടുപ്പ് ഉള്ളത് കൊണ്ട് രണ്ടടുപ്പ്, ഒരു ഗ്യാസും രണ്ടടുപ്പും ഉള്ളതുകൊണ്ട് ആകെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം ഒന്ന് വെന്തിറങ്ങിയതിന് ശേഷമല്ലേ നമുക്ക് മറ്റേ കറി വെക്കാൻ പറ്റൂ. നമ്മുടെ പുതിയ വീട് പാല് കാച്ചിട്ട് വേണം ഈ അഞ്ചാറ് അടുപ്പുള്ള ഗ്യാസ് ഉണ്ടല്ലോ അത് മേടിക്കാനായിട്ട്. അപ്പോൾ ദേ മാങ്ങാക്കറികളെ കാര്യങ്ങളെല്ലാം സെറ്റായി. അപ്പോൾ തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും എല്ലാം അണ്ണ എനിക്ക് ഇന്നലെ പിഴിഞ്ഞ് ടിന്നിലിട്ട് അടച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് വലിയ ജോലിപ്പാടില്ലായിരുന്നു. ഏതൊരു കാര്യമായാലും തലേന്നേ നമ്മൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് പെട്ടെന്നെടുത്ത് കുക്ക് ചെയ്താൽ മാത്രം മതി. അതല്ലെങ്കിൽ നമ്മൾ അരിയണം പറക്കണം, അതിൻ്റെ പുറകെ നടക്കുമ്പോൾ തന്നെ സമയം വെറുതെ പോവും. നമുക്ക് സമയത്തിന് പൊന്നൂസിനെയും മോണ്ടനെയും സ്കൂളിൽ വിടാനും പറ്റൂല, ലഞ്ച് കൊടുത്ത് വിടാനും പറ്റൂല.
തിളപ്പിച്ചാറിയ വെള്ളം ദേ ബോട്ടിലൊക്കെ ഒഴിച്ചു വെക്കുവാണ്. പൊന്നൂസിനും മോണ്ടനും ഒരു വർഷത്തിൽ എത്ര ബോട്ടിലാണെന്ന് എനിക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ലഞ്ച് ബാഗ് അവിടെ കൊണ്ട് വെക്കുകയും ഇങ്ങനെ എടുത്ത് വെക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ബോട്ടിലിൻ്റെ അടിവശം ചളുങ്ങി ചെറിയ ലീക്കാവാൻ തുടങ്ങും. അങ്ങനെ ബോട്ടിൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരും. അങ്ങനെ ദേ വെക്കേണ്ട സാധനങ്ങളെല്ലാം ഓരോ സ്ഥലത്ത് എടുത്ത് വെച്ചില്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു സാധനം മറന്നു പോകും. എനിക്ക് അങ്ങനെയുണ്ട്. എനിക്ക് കണ്ണ് കാണുന്ന, നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റുന്ന സ്ഥലത്ത് നമുക്ക് അത്യാവശ്യമായ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കും ഞാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും മറന്നു പോകും. അപ്പോൾ ദേ പൊന്നൂസിനും മോനൂട്ടനും സ്നാക്സ് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് പിസ്ത തോടൊക്കെ കളഞ്ഞ് എടുത്ത് വെക്കുകയാണ്. പിന്നെ ഞാൻ പേരക്കയും കൂടെ കൊടുത്തു വിടുന്നുണ്ട്, അതും ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചു. അപ്പം നമ്മുടെ കടല ദേ റോസ്റ്റ് ആക്കാൻ പോവുകയാണ്. ചെറുതായിട്ടൊന്ന് കടുക് വറുത്ത് നമുക്ക് മുളക് പൊടി മഞ്ഞപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ വേവിച്ച് വെച്ച കടലയും കൂടെ ഒന്ന് ഇട്ട് അത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കടല തോരൻ റെഡിയായി. റോസ്റ്റ് ആണെങ്കിൽ തേങ്ങ ഇടേണ്ട ആവശ്യമില്ല, കുറച്ച് സവാളയും കൂടെ ചേർത്തൊന്ന് വറ്റിച്ചെടുത്താൽ റോസ്റ്റ് ആവും. അപ്പോൾ ദേ സാധാരണ ഇന്നലെ എനിക്ക് പിഴിഞ്ഞ് തന്ന തേങ്ങാപ്പാലാണ് കേട്ടോ. അതെല്ലാം തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലൊക്കെ ഓരോ ടിന്നിലാക്കി ഫ്രിഡ്ജിലാക്കി വെച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ രാവിലെ നമുക്ക് ഈ പണി ഇത്രയും എളുപ്പമായി കിട്ടുന്നത്. അപ്പോൾ ദേ നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് കുറുകണം കേട്ടോ. അപ്പോൾ ഈ കറിയുടെ റെസിപ്പിയൊക്കെ ഞാൻ നമുക്കൊരു ഷോർട്ടായിട്ട് ഇട്ട് തരാം കേട്ടോ. പിന്നെ ദേ ഇന്നിനിയിപ്പോൾ എനിക്ക് ഗ്രീൻ പീസ് കറി വെക്കാനുള്ള ടൈമില്ല. ദേ തേങ്ങയൊക്കെ അണ്ണ ഇന്നലെ തിരുവി തന്നെയാണ്, പക്ഷെ സമയമില്ല. സമയം ഇപ്പം എട്ട് മണി ആയിട്ടുണ്ട്. അപ്പോൾ പൊന്നൂസിനെയും മോനൂട്ടനെയും അണ്ണനെയൊക്കെ വിളിക്കാനുള്ള സമയമായി. അപ്പോൾ ഇനിയും കറിയും വെച്ചുകൊണ്ട് നിന്നാലേ നമുക്ക് ലഞ്ചൊന്നും എടുത്ത് വെക്കാനുള്ള സമയം കിട്ടില്ല. ഒൻപതേ മണിക്ക് പൊന്നൂസിനെയും മോനൂട്ടനെയും എനിക്ക് ഇവിടുന്ന് പറഞ്ഞു വിടാനും പറ്റൂല. സത്യം പറഞ്ഞാൽ എൻ്റെ സൗണ്ട് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, മൂക്കുകൊണ്ട് സംസാരിക്കുന്ന അവസ്ഥയാണ്.
അന്നേ നേരെ ഒത്തിരി സമയമായിട്ട് ലേറ്റ് ആയി പോയി ഞാൻ. അമ്മ വാ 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 വാ, സമയം എട്ടര കഴിഞ്ഞു, വാ വാ വാ. ആ ആണ്ടെ എൻ്റെ മോനുക്കുട്ടൻ എണീറ്റ്. സുന്ദരൻ ഒറ്റ വിളിക്ക് എണീക്കും. സുന്ദരാ, അമ്മടെ സുന്ദരാ. ഇന്നലെ എനിക്ക് പനിയായതുകൊണ്ട് രണ്ടുപേരെയും സ്കൂളിൽ വിട്ടില്ല. അതേ ഇരിക്കുന്നു വേറെ സുന്ദരൻ. പൊന്നൂസിനെ ഇനി നമ്മൾ അമിട്ട് പൊട്ടിക്കണം. പൊന്നുവേ ബാ, ആ മോനെ എണീറ്റ് വാടി പൊന്നെ, ബാ ബാ ഓടി വാ ബാ വാ വാ പറ വാ. എന്തുവാ അമ്മ അമ്മ പറ. ഏ ഏ പറ. അരമണിക്കൂർ എടുക്കും മോനുക്കുട്ടൻ നമ്മുടെ അടുത്ത് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് തുടങ്ങാൻ. പറ അമ്മ പറ, എന്തുവാ? ഇന്നലെ ഞാൻ ഗ്രീൻ പീസ് ആ വെള്ളത്തിൽ ഇട്ട് ഞാൻ കാണിച്ചല്ലോ, എനിക്ക് വെക്കാൻ പറ്റിയില്ല, കാര്യം സമയമില്ല. നമ്മൾ ഈ വീഡിയോ എടുത്താൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഞാൻ മോനൂട്ടനോട് പറഞ്ഞു, മോനൂട്ടാ ഭൂരിയും ഗ്രീൻ പീസ് കറി. മോനൂട്ടൻ ഇന്നലെ പറഞ്ഞു ഗ്രീൻ പീസ് എനിക്ക് ഇഷ്ടമല്ല, ടീച്ചർ മൊത്തം തീറ്റിക്കുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ചാറ് മുക്കി കഴിക്കാൻ വേണ്ട. ഈ പിന്നെ ഇപ്പം സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാ മാങ്ങാക്കറി തരട്ടെ. പിന്നെ ഞാൻ പറഞ്ഞേ കൂന്തൽ കുറച്ച് ചാറ് പോലെ വെച്ചിട്ട് കണവ ഫ്രൈ തരട്ടെ. അതിനാ കരയുന്നു. പിന്നെ എന്താ വേണം, എന്താ വേണം? ഏ പറ അമ്മ, പെട്ടെന്ന് പറ. ഏ എന്താ വേണം പറ. സുന്ദരിയാണോടി അമ്മ, സുന്ദരിയാണോടി? അമ്മ പോയി ചൂടുവെള്ളം എടുത്ത് മാറ്റി വെക്കട്ടെ.
പെട്ടെന്നൊരു അഞ്ചാറ് പൂരി ഉണ്ടാക്കി ദേ നമ്മുടെ കണവ റോസ്റ്റും റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കടല റോസ്റ്റ് റെഡിയായി, അങ്കമാലി മാങ്ങാക്കറി, പിന്നെ ദേ ചോറും പെട്ടെന്നൊന്ന് വാർത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് ലഞ്ച് ബോക്സ് വീഡിയോ എടുത്ത് ലഞ്ചൊക്കെ സെറ്റാക്കി വെച്ചാൽ മാത്രം മതി.
ലഞ്ച് ബോക്സ് വീഡിയോ എടുക്കാൻ പോകണേ. നല്ല കുട്ടൻ വന്നിരിക്കുകയാണ് നമ്മുടെ കുട്ടൻ. യോ എന്തേ lunch box, lunch box, snacks box ഒന്നെന്തേ മോട്ടാ? ഒരു ആ കിട്ടി കിട്ടി കിട്ടി. ഒരു കറി. ആ രാത്രി കഴുകി ഇങ്ങോട്ട് വെക്കുന്ന കേട്ടോ, വെള്ളമൊക്കെ തോരാൻ വേണ്ടിയിട്ട്. അപ്പൊ ലഞ്ച് ബോക്സ് എടുക്കേണ്ട സമയം ഒരുപാടായി, എന്നത്തേനേക്കാളും വൈകി.
പൊന്നൂസിനെ മോനോട്ടനെ ഇതേ അണ്ണൻ കുളിപ്പിച്ച് കുട്ടപ്പിയാക്കി ഇരുത്തിയിട്ടുണ്ട്. എന്നിട്ട് അണ്ണൻ പെട്ടെന്ന് യൂണിഫോം ഒക്കെ തേക്കുകയാണ്. ഇവർ മൂന്ന് പേരും പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ ഒരു ഒരു ശോകമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. കുളിച്ചിട്ടിരിക്കുന്ന ഈ ടൈമിലാണ് ഞാൻ അവർക്ക് ഭൂരി അങ്ങ് വാരി കൊടുക്കൂട്ടോ. അല്ലെങ്കിൽ സ്വന്തമായിട്ട് കഴിക്കുവാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. ഒൻപത് മണിക്കൊന്നും സ്കൂളിൽ ചെല്ലാൻ പറ്റൂല. അതുമല്ല നമുക്ക് സ്കൂളില്ലാത്ത സമയത്തോ അല്ലെങ്കിൽ രാത്രി സമയത്തൊക്കെ കാർട്ടൂണൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചോറൊക്കെ കൊടുത്താൽ അവിടെ ഇരുന്ന് ഒരു മണിക്കൂറൊക്കെ കഴിച്ചുകൊണ്ടങ്ങ് ഇരുന്നോളും. നമുക്കിപ്പം സമയമില്ലാത്ത സമയത്ത് നമ്മളതൊന്നും നോക്കണ്ട. ദേ മോനുക്കുട്ടനെ പെട്ടെന്ന് പെട്ടെന്ന് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. മോനുക്കുട്ടൻ്റെ കയ്യിൽ പൂരി ഇങ്ങനെ മടക്കി കൊടുത്തേക്കുവാണ്. അവൻ കടിച്ച് കടിച്ച് കഴിക്കുവാണ് കേട്ടോ. പിന്നെ പൊന്നൂസിനെ ഇടയ്ക്ക് സെറ്റാക്കും. സത്യം പറഞ്ഞാൽ ഞാനും വിചാരിക്കും കുഞ്ഞായി തന്നെ ഇരുന്നാൽ മതിയായിരുന്നെന്ന്. ഞാൻ ഈ പ്രായം വരെയും പൊന്നൂസിനെയും മോനൂട്ടനെയും ഒരു രണ്ട് വർഷം മുമ്പ് വരെയും കുഞ്ഞുങ്ങളെ ഒരേ പ്രായം പോലെ ആയതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. പിന്നെ ഷാജാൻ്റെ വീട്ടിൽ അമ്മ മൂന്ന് മണിക്ക് നമസ്കരിക്കാൻ എഴുന്നേൽക്കട്ടെ. ഈ തജുദ് നമസ്കാരം എന്ന് പറയും, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞാനൊക്കെ സുബൈ നമസ്കരിച്ചാൽ പിന്നെ കിടന്ന് ഉറങ്ങുന്നൊരു സ്വഭാവമുണ്ട്. അമ്മ മൂന്ന് മണിക്ക് നിസ്കരിക്കാൻ എണീറ്റാൽ പിന്നെ ഉറങ്ങൂല. അമ്മ പിന്നെ അടുക്കളയിലെ ജോലിയെല്ലാം ചെയ്ത് സെറ്റാക്കി വെക്കട്ടെ. നമുക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും കാണൂല. എൻ്റെ വീട്ടിലാണെങ്കിലോ പൊന്നൂസിനും മോനൂട്ടനും കറക്റ്റ് സമയത്തിൽ എന്തെങ്കിലും food എടുത്തു കൊടുത്താൽ മാത്രം മതി, ബാക്കിയെല്ലാം അമ്മയാണ് ചെയ്തത്. അങ്ങനെ ശീലിച്ചതുകൊണ്ട് ഇപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് ഇതൊക്കെ ചെയ്യുമ്പം എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ചൊക്കെ ഒരു ഇത് തോന്നും, ഓ പഴയ കാലം മതിയായിരുന്നു, അതായിരുന്നെങ്കിൽ എല്ലാം അമ്മ ചെയ്തേനെ, എനിക്കും സൂചിച്ചിരിക്കാമല്ലോ എന്നുള്ളൊരു മൈൻഡ്. ഇപ്പം ഞാനൊരു കുടുംബിനിയായി ഒരു രണ്ട് വർഷം കൊണ്ട്. സാധാരണ ഇപ്പം സൗദിയിൽ നിന്ന് വന്ന് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് താമസിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഞാനൊരു കുടുംബിനിയായത്. എന്നാലും ഇതും എനിക്കിഷ്ടമാണ് കേട്ടോ. ഒരു ദിവസം ഇതിൽ നിന്നൊന്ന് മാറി നിൽക്കുമ്പോഴേ നമുക്ക് ഇതിൻ്റെ വില മനസ്സിലാവും. ആ ഒരു ഫീല് മനസ്സിലൊരു സങ്കടവും വിഷമവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ മനസ്സിലാവും ഇതൊക്കെ എത്രത്തോളം നമുക്ക് വിലപ്പെട്ടതാണെന്ന്.
പിന്നെ വെള്ളം കുടിക്കാൻ പറ്റത്തില്ല കൊണ്ടുപോകും.
ആ
മുത്തശ്ശിയോട് അതേ
ഇത് തോന്നുന്നുണ്ടോ?
അയ്യോ വേണ്ട.
വെള്ളം മേടിക്കാം.
അതാ.
കയ്പല്ല, അവസാനം ഒരു ഇതല്ലേ.
ഉം.
പക്ഷെ അതിനോട് ഇതൊക്കെ കഴിക്കണം. നിങ്ങൾക്കല്ലോ
എനിക്കമ്മ
പൊന്നുനെ മോനോട്ടനെ എൻ്റെ വേഗം ഒരുക്കിയെടുത്തു. ഞാനിപ്പോൾ ഈ മുടി ഇങ്ങനെ കെട്ടിക്കൊടുത്താലും പൊന്നൂസിൻ്റെ മുടി കുറച്ച് പകുതി ചുരുണ്ടതാണ് കേട്ടോ. വൈകുന്നേരം വരുമ്പോൾ എല്ലാം കൂടെ ചുരുണ്ട് കയറി ചെവിയുടെ അവിടോട്ടിരിക്കും. പക്ഷേ എന്നാലും അവളെ മുടി കാണാൻ രസമാണ്. എല്ലാവരും വിചാരിക്കും ഞാനിങ്ങനെ ഫാഷനിൽ കട്ട് ചെയ്തിട്ടേക്കുവാണെന്ന് കേട്ടോ ഈ ചുരുണ്ട് കയറുമ്പോൾ.
അണ്ണേ സുന്ദരന്റെ മുടി ജീവിക്കോടെ.
പക്ഷേ അല്ല കേട്ടോ, പൊന്നൂസിൻ്റെ മുടി അങ്ങനെയാണ്.
ഇന്ന് സുന്ദരന്റെ മുടി ചെയ്യുമെന്ന് ആരും മറന്നു പോകും.
പെട്ടെന്ന് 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 അങ്ങനെ ഒരുവിധം എല്ലാവരും റെഡിയായി. എൻ്റെ പൊന്നേ എന്തുവായിരുന്നു പൊന്നു, ഇന്ന് അധികം വയ്യെങ്കിൽ ഡാൻസ് കളിക്കണ്ട കേട്ടോ, ശരീരം ഇളക്കണ്ട.
ഇന്നലെ ആയിരുന്നു പോയിട്ടുണ്ട്.
എന്തുവാ
ഡാൻസിങ് തുടങ്ങണം കേട്ടോടി
നാളെ എന്റെ ഡാൻസ്.
എന്റെ സുന്ദരന്റെ ഡാൻസാണ് നാളെ.
നീയാണോ പഠിപ്പിക്കുന്നത്?
മക്കളെ. ഡാൻസ് കളിക്കുവാണെങ്കിൽ അവിടെ വേണമെങ്കിൽ നിന്ന് കണ്ടോ ഏതൊക്കെ സ്റ്റെപ്പുകൾ. അല്ല, കളിക്കണ്ട കേട്ടോ.
കുഞ്ഞിന് മാത്രമേ.
ആ tata bye bye, see you. Tata tata bye bye, see you see you see you. പഠിക്കണേ, ലവ് you. ഇനിയാണ് നമ്മുടെ ക്ലീനിങ് പരിപാടികൾ തുടങ്ങുന്നത്. കണ്ട ഇവിടുത്തെ കോലം. അപ്പൊ ഇനി അയ്യോ എൻ്റെ പൊന്നെ, ഒരു അമ്പറ പണിയുണ്ടേ. എല്ലാവരും പോയി, ഇനി അണ്ണ ഉച്ചയ്ക്കേ വരും. അപ്പൊ തുടങ്ങാം. ഇനിയുള്ള ജോലികൾ ചെയ്യുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഔവേ ഷമ്മിക്ക് സിനിമയില്ലേ കമൽഹാസൻ്റെ, ആ സിനിമയിലെ ട്യൂൺ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അത്ര വേഗം സ്പീഡിലായിരിക്കും നമ്മളിതെല്ലാം ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇന്ന് കുറച്ച് പനി കുറവുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓടിച്ചാടി നടക്കുന്നത്. ഉള്ളിൽ പനിയുണ്ട്, വിമ്മിഷ്ടമുണ്ട്, എങ്കിലും എന്തോ ഒരു മൈൻഡാണ്, ഇതൊക്കെ ചെയ്തല്ലേ പറ്റൂ, ചെയ്യണമല്ലോ, അങ്ങനെയുള്ളൊരു മൈൻഡ് ഉള്ളത് കൊണ്ട് ഇങ്ങനെ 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 ഓടിച്ചാടി എല്ലാം അങ്ങ് ചെയ്യും. അടുക്കളയെല്ലാം ക്ലീനായി കഴിഞ്ഞാൽ പകുതി ജോലി ഒതുങ്ങിയെന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിഞ്ഞ് പുതപ്പൊക്കെ ഒന്ന് മടക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതുമായി പിന്നെ ദേ അവിടെ ഇവിടെയൊക്കെ സൈക്കിളും സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ചേക്കുന്നതൊക്കെ ഒന്ന് വാരിപ്പറക്കി ഒതുക്കി വെക്കും. അത് കഴിഞ്ഞ് പിന്നെ തൂത്ത് തുടയ്ക്കണം. വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ തുടപ്പാണ് കേട്ടോ. പൊന്നുസുമോണ്ടനെ എവിടെയെങ്കിലുമൊക്കെ ഈ ക്രയോൺസോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ കാണും ഈ തറയിൽ, എന്നും തുടയ്ക്കണം. തുടച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കുറവാണ്, എന്തോ ഒരു കുറവ് പോലെ ഫീൽ ചെയ്യും. ഈ വീട്ടിൽ എനിക്ക് സമാധാനമായിട്ടിരിക്കണമെങ്കിൽ ഞാൻ ചെയ്യുന്ന എല്ലാ ജോലിയും ചെയ്ത് ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് കിടക്കണം കേട്ടോ. അണ്ണ എന്നോട് ചോദിക്കും, ഒരു ദിവസം ഒന്ന് തുടച്ചില്ലെങ്കിൽ എന്താ, ഒരു ദിവസം ഒന്ന് തൂത്തില്ലെങ്കിൽ എന്താണ്. പക്ഷേ അത് എനിക്കറിയില്ല, എനിക്കെന്തോ ഒരു ഈർച്ചകേടോ എന്തോ പോലെയാണ്. ഒരു ദിവസം തുടച്ചില്ലെങ്കിൽ ഞാൻ അണ്ണനോട് പറയാം, അണ്ണേ കാലൊട്ടുന്നേ. അണ്ണൻ പറയും എൻ്റെ ഒട്ടുന്നില്ലല്ലോ എന്ന്. അപ്പം ഞാൻ പറയും പക്ഷേ എൻ്റെ ഒട്ടുന്നുണ്ട്, എനിക്ക് വയ്യെങ്കിലും ഞാൻ അണ്ണനെ കൊണ്ടായാലും തുടപ്പിക്കും കേട്ടോ. എന്തോ പൊന്നുസ് മോണ്ടന് കുഞ്ഞായിരുന്ന സമയം തൊട്ട് നമ്മുടെ വീട്ടിലായിരുന്നപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ ടൈലല്ല, ഈ തറയിൽ ഈ പേപ്പർ ഇങ്ങനെ ടൈല് പോലത്തത് ഒട്ടിക്കൂലേ, അതായിരുന്നു. എങ്കിലും അതാവുമ്പോൾ പോലും ഞാൻ എല്ലാ ദിവസവും തുടയ്ക്കുമായിരുന്നു കേട്ടോ. എൻ്റെ അമ്മ എന്നെ അടുക്കിപ്പറക്കുകാരി എന്നാണ് വിളിക്കുന്നത്. ഓ, അടുക്കിപ്പറക്കുകാരിയെ കൊണ്ട് തോറ്റ് ഇന്ന സാധനം ഇന്നടത്ത് വെച്ചാൽ കാണൂല, അടുക്കിപ്പറക്കുകാരി എവിടെയോ കൊണ്ട് വെച്ചെന്നൊക്കെ അമ്മ പറയും. അതുപോലെ ഒരു സാധനം വെച്ചാൽ വെച്ചിടത്ത് കിടക്കണം എന്നുള്ളൊരു സ്വഭാവക്കാരിയാണ് കേട്ടോ. പക്ഷേ പൊന്നുസുമൊണ്ടനായ പിന്നെ ആ സ്വഭാവത്തിൽ പകുതിയൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. കാരണം നമ്മൾ വെക്കുന്നിടത്തൊന്നും ഇരിക്കില്ല, എനിക്ക് മനസ്സിലായി.
അങ്ങനെ ഒരുവിധം ജോലിയൊക്കെ ഒതുങ്ങി മുത്തുമണീസ്. അപ്പൊ ഇനി ഈ സൈഡ് കുറച്ച് മിറ്റം തൂക്കാനുണ്ടായിരുന്നു, പക്ഷേ തൂക്കുന്നില്ല. കാരണം വെച്ചാൽ പൊടി അടിച്ചാൽ പിന്നെ എൻ്റെ കാര്യം പറയണ്ട, നാളെ നമുക്ക് എഴുന്നേക്കണ്ടേ. അയ്യോ, ഇനി ഒന്ന് കുളിച്ചാൽ മാത്രം മതി. കുളിച്ചാ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് കിടക്കണം. പിന്നെ അണ്ണ ഉച്ചയ്ക്ക് ചോറിനാൻ വരും. അയ്യോ, കണ്ണൊക്കെ ചൊറിയുന്നു, എനിക്ക് വയ്യ. ഇനി ഇതും മണപ്പിച്ച് മണപ്പിച്ചിരിക്കുക. റെസ്റ്റ് മുത്തുമണി, റെസ്റ്റ്.
അങ്ങനെയുണ്ടന്നെ കറി?
ഉം, കൊള്ളാം.
മാങ്ങക്കറി കൊള്ളാവോ? പുളിയുണ്ടോ മാങ്ങയ്ക്ക്?
നല്ല പുളിയുണ്ട്.
നല്ല പുളിയുണ്ടല്ലേ? പുളിയുള്ള മാങ്ങയാ.
കൊള്ളാം.
തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് ഉണ്ടോ?
ഉം, എല്ലാം കൊള്ളാം.
ഞാൻ അപ്പൊ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ വിചാരിച്ചു വൈകുന്നേരം വരെ ഡേ ഇൻ my life എടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ നടക്കൂല, വയ്യ കേട്ടോ. എന്തായാലും എല്ലാ ജോലി ഒതുങ്ങിയതിന് ശേഷമാണ് തുമ്മലൊക്കെ തുടങ്ങിയത്. അത് നിന്ന് തൂക്കുകയൊക്കെ ചെയ്തുകൊണ്ടാണ് കേട്ടോ. ഇന്നലെ ഞാനല്ല തൂത്തത്. ഞാൻ അണ്ണനോട് പോകാൻ നേരെ പറഞ്ഞു ഉച്ചയ്ക്ക് ഞാൻ വരുമ്പം ചോറിനാൻ വരുമ്പം തൂക്കാം, അതുവരെ ഇട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ച് എല്ലാം സെറ്റായിട്ട് അണ്ണൻ വന്ന് തൂത്തിട്ട് ഞാൻ തുടയ്ക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് വലിയ പ്രശ്നമില്ല. ഇന്നിപ്പോൾ ഞാൻ തൂക്കുകയൊക്കെ ചെയ്തപ്പോഴേ എനിക്ക് തുടങ്ങി. അതുമല്ല അണ്ണന് രാവിലെ തൊട്ടേ തൊണ്ട നല്ല തൊണ്ടവേദന ഉണ്ടായിരുന്നു. അണ്ണൻ റംസീസി കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ അണ്ണനും കൂടെ നല്ല വെല്ല വയ്യായ്മ ആയി പോയാൽ ഞങ്ങളെ ആരെയും നോക്കാൻ പറ്റില്ല. ഇതിപ്പോൾ അണ്ണൻ കുഞ്ഞുങ്ങളെ കൊണ്ടാക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. ഇപ്പം എനിക്ക് വയ്യെങ്കിൽ അണ്ണൻ പിള്ളേരെ നോക്കും, എന്നെയും നോക്കും. എനിക്ക് വയ്യെങ്കിൽ ഞാൻ ഇങ്ങനെ കിടക്കത്തേ ഉള്ളൂ. അപ്പോൾ അണ്ണന് വയ്യാതെ ആവാതെ നോക്കേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് ഞാനങ്ങ് തൂത്ത് എല്ലാം ആക്കിയത്. അതുപോലെ ഇന്നലെ എനിക്ക് തേങ്ങ തിരുവിത്തരയും സവാളയൊക്കെ കട്ട് ചെയ്ത് തരയും എല്ലാം ചെയ്തൊക്കെ തന്നു കേട്ടോ. അപ്പോൾ ഇന്നും ഞാൻ ഉപദ്രവിക്കുന്നത് ശരിയല്ലല്ലോ, അണ്ണനും വയ്യാന്ന് ഞാൻ ഓർക്കണമല്ലോ. അതുകൊണ്ടാണ് എല്ലാം അങ്ങ് ചടപടയും ചെയ്തത്. അപ്പം ഇനി പൊന്നും മോനൂട്ടനും വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ കാണിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നടക്കൂല, എനിക്ക് വയ്യ, റെസ്റ്റ് എടുക്കണം. അപ്പം മുത്തുമണീസ്, നമുക്ക് നാളെ എന്ന് ഞാൻ പറയുന്നില്ല, പനി മാറിയിട്ട് നല്ലൊരു വ്ളോഗിൽ കാണാം കേട്ടോ.